അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരിയുടെ തന്നെ അടിപൊളി ഒരു വീഡിയോ ആണ്. ആ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിറാജ് യാത്രയിലൂടെ ആ യാത്രയിൽ കണ്ട ആരും കാണാത്ത കുറേ കാഴ്ചകളും അവിടുത്തെ അത്ഭുതങ്ങളും ഇതിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് ഈ വീഡിയോ കണ്ടിട്ട് വരാം. വീഡിയോ ഒന്ന് കേട്ട് നോക്കാം നിങ്ങളെല്ലാവരും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഒരു പ്രയാസത്തിന്റെ കൂടെയാണ് എളുപ്പമുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കടുത്ത പരീക്ഷണത്തിന് വിധേയമാക്കപ്പെട്ട ഒരു സന്ദർഭം മക്കയിൽ. പ്രവാചകനെ മജ്നൂൻ, ഭ്രാന്തനാണെന്ന് അവർ വിളിച്ചു, സാഹിറാണ് എന്ന് വിളിച്ചു, ഷാഇറാണ്, കവിയാണ് എന്ന് പറഞ്ഞു, സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ വേണ്ടി വന്ന ആളാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഒന്നെങ്കിൽ അദ്ദേഹത്തെ കൊല്ലുകയോ അല്ലെങ്കിൽ നാട് കടത്തുകയോ ചെയ്യണമെന്ന ഗൂഢാലോചന മക്കയിൽ ശക്തിപ്പെട്ട സന്ദർഭത്തിൽ ആ പ്രവാചകന് ആശ്വാസം നൽകിക്കൊണ്ട് നബിയെ ഭയപ്പെടേണ്ടതില്ല, അവരുടെ ആക്ഷേപങ്ങളെ സംബന്ധിച്ച് ശ്രദ്ധിക്കേണ്ടതില്ല, മക്കയിൽ നിന്ന് അവർ താങ്കളെ പുറത്താക്കിയാലും അതിനേക്കാൾ ഉന്നതങ്ങളിലേക്ക് അള്ളാഹു താങ്കളെ എത്തിക്കുന്നതാണ് എന്ന സന്ദേശം നൽകിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മഹത്തായ ഇസ്രാ മിഅ്റാജ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഉണ്ടാക്കി. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സാ. ഒരൊറ്റ രാത്രിയിൽ മസ്ജിദുൽ ഹറമിൽ നിന്നും മസ്ജിദുൽ അഖ്സയിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അല്ലാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുപോയി. പിന്നെ അവിടെ നിന്ന് മിഅ്റാജ് ഉണ്ടാകുന്നു. 7 ആകാശങ്ങളും കടന്ന് സിദ്റത്തുൽ മുൻതഹയും കടന്ന് സ്വർഗത്തിലേക്ക് വരെ പ്രവേശിക്കുവാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സാധിക്കുകയുണ്ടായി. അവിടെ മസ്ജിദുൽ ഹറമിൽ നിന്നും മസ്ജിദുൽ അഖ്സയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ടുപോയത് എന്തിനാണ്? കാരണം ഭൂമിയിലുള്ള ഒരു സ്ഥലം എന്നുള്ള നിലക്ക് അവിടേക്ക് യാത്ര ചെയ്ത ആളുകൾക്ക് അതിന്റെ അടയാളങ്ങൾ അറിയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പോയിട്ടില്ല എന്നുള്ളതും അവിടെയുള്ളവർക്കറിയാം. എന്നിരിക്കെ അള്ളാഹുവിന്റെ റസൂൽ മസ്ജിദുൽ അഖ്സയിലും അതിന്റെ പരിസരത്തുമുള്ള കാര്യങ്ങളെ അവർക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ അവർക്ക് നിഷേധിക്കാൻ പറ്റിയില്ല. അത് സത്യമാണെങ്കിൽ പിന്നെ 7 ആകാശങ്ങളിലെ വാർത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതും സത്യമാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള വളരെ വലിയ അടയാളമായിരുന്നു അത്. ഒന്നാമത്തെ ആകാശത്തിലേക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്ര ചെയ്യുകയാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വാതിൽ തുറക്കാൻ പറഞ്ഞു. അവർ ചോദിച്ചു, ആരാണ്? ഞാൻ ജിബ്രീലാണ്. ആരാണ് കൂടെ കാണുന്നത്? അത് മുഹമ്മദ് നബിയാണ്. അപ്പോൾ അതാ വാതിൽ തുറക്കപ്പെടുന്നു. അവിടെ വെച്ച് അവർ പറയുന്നത്, ആകാശലോകത്തിലെ മലക്കുകൾ ഒന്നാം ആകാശത്തിന്റെ കാവൽക്കാർ പറയുകയാണ്, മർഹബൻ ബിഹി നിഅമൽ മജീഉ ജാഅ.
അദ്ദേഹത്തിന് സ്വാഗതം, മർഹബൻ. കാരണം എത്ര നല്ല ആളാണ് ആകാശ ലോകത്തേക്ക് വന്നിട്ടുള്ളത്. കാരണം ആ മലക്കുകളുടെ പോലും നേതാവാണ് ആര്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആകാശ ലോകത്തേക്ക് കയറിയിട്ടുള്ള ഏറ്റവും മഹൽ വ്യക്തിത്വങ്ങളിൽപ്പെട്ട ആളാകുന്നു. നിഅമൽ മജീഉ ജാഅ, എത്ര നല്ല ആളാണ് ഈ ആകാശ ലോകത്തേക്ക് വന്നിട്ടുള്ളത്. അവിടെ വെച്ച് ഒന്നാമത്തെ ആകാശത്തെ വെച്ച് സയ്യിദുൽ ബഷർ, മനുഷ്യരുടെ സയ്യിദായ അബുൽ ബഷർ, മനുഷ്യരുടെ പിതാവായ ആദം അലൈഹി സ്വലാത്തു വസ്സലാമയെ കാണുകയാണ്. ആദം അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, മർഹബൻ വ അഹ്ലൻ ബി ഇബ്നി, എന്റെ മകനെ നിനക്ക് സ്വാഗതം, നിനക്ക് സ്വാഗതം. നിഅമൽ ഇബ്നു അൻത, നീ എത്ര നല്ല മകനാണ്. ഒരു പിതാവിന് ജനിക്കാവുന്ന മക്കളിൽ ഏറ്റവും ശ്രേഷ്ഠനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിഅമൽ ഇബ്നു അൻത, നീ എത്ര നല്ല മകനാണ്, എന്റെ സന്താന പരമ്പരയിൽ ഇത്രയും ശ്രേഷ്ഠനായ ഒരു വ്യക്തിത്വം. ആദം അലൈഹി സ്വലാത്തു വസ്സലാം സ്വാഗതം ചെയ്യുകയാണ്. അതിനുശേഷം ഇദ്രീസ് അലൈഹി സ്വലാത്തു വസ്സലാം, യഹ്യ അലൈഹി സ്വലാത്തു വസ്സലാം, യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം, മൂസ അലൈഹി സ്വലാത്തു വസ്സലാം, അങ്ങനെ ഒട്ടനവധി നബിമാരെ കാണുകയാണ്. അവരെല്ലാം ഓരോ ആകാശങ്ങളിൽ വെച്ച് സ്വാഗതം ചെയ്യുകയാണ്. മർഹബൻ വ അഹ്ലൻ, മർഹബൻ സ്വാഗതം സ്വാഗതം. നിഅമ അൻ നബിയ്യു സാലിഹ് വൽ അഖു സാലിഹ്, എത്ര നല്ല സഹോദരനാണ് വന്നിട്ടുള്ളത്, എത്ര നല്ല നബിയാണ് വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ആകാശലോകത്ത് വെച്ച് അമ്പിയാക്കൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വാഗതം ചെയ്യുകയാണ്. പിന്നീട് ഏഴാമത്തെ ആകാശത്തെത്തിയപ്പോൾ ആകാശലോകത്തുള്ള കഅബ എന്നറിയപ്പെടുന്ന ബൈത്തുൽ മഅമൂറിലേക്ക് തന്റെ പുറം ചാരി നിന്നുകൊണ്ട് മഹാനായ ഖലീലുള്ളാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഇരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ട് ചെന്നു, അസ്സലാമു അലൈക്കും സലാം പറഞ്ഞു, സലാം മടക്കി. എന്നിട്ട് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, അഖരി ഉമ്മതക മിന്നി അസ്സലാം. ഓ പ്രവാചകരെ, താങ്കൾ ഭൂമിയിലേക്ക് പോയാൽ എന്റെ സലാം പറയണം താങ്കളുടെ ഉമ്മത്തിന്. എനിക്കും നിങ്ങൾക്കും ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം സലാം പറഞ്ഞിരിക്കുന്നു. ആ സലാം മടക്കലാണ് അൽഹംദുലില്ലാ ഓരോ 5 വഖ്ത് നമസ്കാരത്തിലും നാം നിർവഹിക്കുന്ന ഇബ്രാഹിമി സ്വലാത്ത് തിരിച്ച് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമക്കുള്ള പ്രാർത്ഥനയാണ്. എന്താണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം സലാം പറഞ്ഞിട്ട് പറയാൻ വേണ്ടി പറഞ്ഞത്? വ അഖ്ബിറുഹും, നിന്റെ ഉമ്മത്തിനെ അറിയിക്കണം, അന്നൽ ജന്ന ത്വയ്യിബത്തു തുർബ, സ്വർഗം എന്നത് ഏറ്റവും നല്ല മണ്ണാണ്. അദ്ബത്തുൽ മാ, അവിടെയുള്ള വെള്ളം ഏറ്റവും നല്ല വെള്ളമാണ്. വ ഇന്നഹാ ഖീആനും, ഏറ്റവും നല്ല കൃഷിയോഗ്യമായ മണ്ണാണ് സ്വർഗലോകം. വഗിറാസുഹാ, അവിടെ വളരുന്ന ചെടികൾ അതിന് അടിസ്ഥാനമായി വർത്തിക്കുന്നത് അദ്കാറുകളാണ്. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ എന്ന തൗഹീദിന്റെ കലിമാത്തുകളാണത്.
അക്ബർ എന്ന തൗഹീദിന്റെ കലിമാത്തുകളാണ്.
അള്ളാഹു പരിശുദ്ധനാണ്, സർവസ്തുതിയും അള്ളാഹുവിനാണ്, അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല, അവനോടല്ലാതെ പ്രാർത്ഥിക്കാൻ പാടില്ല, അള്ളാഹു ആകുന്നു ഏറ്റവും വലിയവൻ എന്ന അദ്കാറുകൾ.
അല്ലാഹു പരിശുദ്ധനാണ്, സർവസ്തുതിയും അല്ലാഹുവിനാണ്. അല്ലാഹു അല്ലാതെ ആരാധ്യനില്ല, അവനോടല്ലാതെ പ്രാർത്ഥിക്കാൻ പാടില്ല. അല്ലാഹു ആകുന്നു ഏറ്റവും വലിയവൻ.
ആ അദ്കാറുകളാണ് സ്വർഗത്തിലെ കൃഷി എന്നവർക്ക് പറഞ്ഞു കൊടുക്കുക.
അധികാറുകളാണ് സ്വർഗത്തിലെ കൃഷി എന്നവർക്ക് പറഞ്ഞു കൊടുക്കുക.
അതുകൊണ്ട് തൗഹീദ് സ്വീകരിച്ച് ദിക്ർ ചൊല്ലുന്ന, അള്ളാഹുവിനെ ഓർക്കുന്ന, അവനെ അനുസരിക്കുന്ന ആളുകളായി മാറാനുള്ള ബൃഹത്തായ ഒരു സന്ദേശം ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ആ മിഅ്റാജിന്റെ രാത്രിയിൽ നമുക്ക് എത്തിച്ചു തന്നിട്ടുണ്ട്.
അതുകൊണ്ട് തൗഹീദ് സ്വീകരിച്ച് ദിക്ർ ചൊല്ലുന്ന, അള്ളാഹുവിനെ ഓർക്കുന്ന, അവനെ അനുസരിക്കുന്ന ആളുകളായി മാറാനുള്ള ബൃഹത്തായ ഒരു സന്ദേശം വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ തന്നിട്ടുണ്ട്.
അതിനുശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അറ്റത്തെ ഇലന്തമരം എന്നറിയപ്പെടുന്ന സിദ്റത്തുൽ മുൻതഹയിലേക്ക് കടക്കുകയാണ്.
അതിനുശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ
ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഇനി താങ്കൾക്കേ പ്രവേശനമുള്ളൂ, എനിക്ക് പ്രവേശനമില്ല.
പറഞ്ഞു, താങ്കൾക്കേ പ്രവേശനമുള്ളൂ, എനിക്ക് പ്രവേശനമില്ല.
മലക്കുകളുടെ പ്രവേശനവും മലക്കുകളുടെ അറിവുകളുമെല്ലാം അവസാനിക്കുന്ന അറ്റത്തെ ഇലന്തമരം.
മലക്കുകളുടെ പ്രവേശനവും മലക്കുകളുടെ അറിവുകളുമെല്ലാം അവസാനിക്കുന്ന അറ്റത്തെ മരം
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ആ മരം ഞാൻ കണ്ടു.
അലൈഹി വസല്ലമ പറയുകയാണ്, ആ മരം കണ്ടു.
ലാ യസ്തതീഉ അഹദും മിൻ ഖൽഖില്ലാ അൻ യൻഅതഹാ ബിഹുസ്നിഹാ.
ലാ യസ്തതീഉ അഹദുൻ മിൻ ഖൽഖില്ലാ അൻ യൻഅതഹാ ബിഹുസ്നിഹാ.
അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഒരു സൃഷ്ടിക്കും ആ മരത്തെ വർണ്ണിക്കാൻ കഴിയില്ല എന്നാണ്.
അല്ലാഹുവിന്റെ ഒരു ആ മരത്തെ കഴിയില്ല എന്ന്.
അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും ചില അടയാളങ്ങൾ പറയാനല്ലാതെ അതിനെ പൂർണ്ണമായി വർണ്ണിക്കാൻ സാധിച്ചിട്ടില്ല.
അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചില അടയാളങ്ങൾ പറയാനല്ലാതെ അതിനെ പൂർണ്ണമായി വർണ്ണിക്കാൻ സാധിച്ചിട്ടില്ല.
അത്രയും മഹത്വമേറിയ ആ വൃക്ഷത്തിന്റെ അപ്പുറം അവിടെയാണ് ഇൻദഹാ ജന്നത്തുൽ മഅ്വാ, എനിക്കും നിങ്ങൾക്കും ഇൻഷാ അള്ളാഹ് പ്രവേശിക്കാനുള്ള സ്ഥിരവാസത്തിന്റെ സ്വർഗലോകം അവിടെയാണ്.
അത്രയും ആ വൃക്ഷത്തിന്റെ അപ്പുറം
റഹ്മാനായ റബ്ബ് ഒരു മറയുടെ അപ്പുറത്ത് നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവിടെ വെച്ച് നേർക്ക് നേരെ സംസാരിക്കുകയാണ്.
റബ്ബ് മറയുടെ അവിടെ വെച്ച് നേരെ സംസാരിക്കുകയാണ്.
ഫഔഹാ ഇലാ അബ്ദിഹി മാ ഔഹാ, തന്റെ അടിമക്ക് വഹിയായി നൽകാൻ അള്ളാഹു ഉദ്ദേശിച്ചതെല്ലാം വഹിയായി നൽകി.
നൽകാൻ അല്ലാഹു ഉദ്ദേശിച്ചതെല്ലാം വഹിയായി നൽകി.
ആ വഹിയായി നൽകിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു പ്രിയപ്പെട്ട സഹോദരങ്ങളെ 50 വഖ്ത് നമസ്കാരം.
ആ വഹിയായി നൽകിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു പ്രിയപ്പെട്ട സഹോദരങ്ങളെ 50 വഖ്ത് നമസ്കാരം, 50 വഖ്ത് നമസ്കാരം.
50 വഖ്ത് നമസ്കാരം. ആ നമസ്കാരം റഹ്മാനായ റബ്ബിൽ നിന്ന് സ്വീകരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂല് മടങ്ങി വരവേ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ കാണുകയാണ്.
റഹ്മാനായ റബ്ബിൽ നിന്ന് സ്വീകരിച്ചുകൊണ്ട് അല്ലാഹുവിന്റെ റസൂൽ മടങ്ങി വരവേ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ കാണുകയാണ്.
മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, മല്ലദീ ഫറള റബ്ബുക അലാ ഉമ്മതിക്, താങ്കളുടെ റബ്ബ് താങ്കളുടെ ഉമ്മത്തിന് ഫറളാക്കിയത് എന്താണ്?
മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, മല്ലദീ അലാ ഉമ്മതി, താങ്കളുടെ റബ്ബ് താങ്കളുടെ ഉമ്മത്തിന് ഫർളാക്കിയത് എന്താണ്?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, 50 വഖ്ത് നമസ്കാരം.
50 വഖ്ത് നമസ്കാരം.
മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഫറാജി റബ്ബക് ഫഇന്ന ഉമ്മതക ലാ തുതീഖു ദാലിക്.
മൂസ അലൈഹി സ്വലാത്തു വസ്സലാം
റബ്ബിന്റെ അടുത്തേക്ക് മടങ്ങിപ്പോയി ഒന്നുകൂടി കുറച്ചു തരാൻ വേണ്ടി പറഞ്ഞു.
റബ്ബിന്റെ അടുത്തേക്ക് മടങ്ങിപ്പോയി ഒന്നുകൂടി പറഞ്ഞു, താങ്കളുടെ ഉമ്മത്തിന് അത് കഴിയില്ല.
താങ്കളുടെ ഉമ്മത്തിന് അത് കഴിയില്ല. കാരണം ബനു ഇസ്രായേല്യരെ കൈകാര്യം ചെയ്ത ഒരു പരിചയം എനിക്കുണ്ട്.
കാരണം ബനൂ ഇസ്രായേലിനെ കൈകാര്യം ചെയ്ത ഒരു പരിചയം എനിക്കുണ്ട്.
ആ പരിചയത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുകയാണ്, അതിനുശേഷം വരുന്ന ഉമ്മത്ത് ഒന്നുകൂടി ദുർബലമായിരിക്കും.
ആ പരിചയത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുകയാണ്, അതിനുശേഷം വരുന്ന ഉമ്മത്ത് ഒന്നുകൂടി ദുർബലമായിരിക്കും.
അതുകൊണ്ട് തന്നെ താങ്കളുടെ ഉമ്മത്തിന് 50 വഖ്ത് നമസ്കാരം കഴിയില്ല, കുറച്ചു തരാൻ പറയണം.
അതുകൊണ്ട് തന്നെ താങ്കളുടെ ഉമ്മത്തിന് 50 വഖ്ത് നമസ്കാരം കഴിയില്ല, കുറച്ചു തരാൻ പറയണം.
അള്ളാഹുവിന്റെ റസൂൽ മടങ്ങിപ്പോയി.
അള്ളാഹുവിന്റെ റസൂൽ മടങ്ങിപ്പോയി.
40, 30, 20, 10, അവസാനം 5ലെത്തി 5 വഖ്ത് നമസ്കാരം.
40, 20, 10, അവസാനം 5ലെത്തി 5 വഖ്ത് നമസ്കാരം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അള്ളാഹുവിനോട് പറഞ്ഞു, യാ റബ്ബ്, എന്റെ റബ്ബേ, ഇന്ന ഉമ്മത്തി ളുഅഫ, എന്റെ ഉമ്മത്ത് ദുർബലരാണ് റബ്ബേ.
അള്ളാഹുവിനോട് പറഞ്ഞു, യാ റബ്ബേ, ഇന്ന ഉമ്മത്തി ളുഅഫാ, എന്റെ ഉമ്മത്ത് ദുർബലരാണ് റബ്ബേ.
അജ്സാദുഹും വ അബ്സാറുഹും വ അസ്മാഉഹും ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ ദുർബലമാണ്, ശരീരം ദുർബലമാണ്, അവരുടെ കേൾവി ദുർബലമാണ്, അവരുടെ കാഴ്ച ദുർബലമാണ്. ഫഖഫിഫ് അന്നാ, അതുകൊണ്ട് അല്ലാഹുവേ നീ ഞങ്ങൾക്ക് ലാളിത്യം നൽകണം, തഖ്ഫീഫ് നടത്തണം, കുറച്ചു തരണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അംദൈതു ഫരീളതി, ഞാൻ എൻ്റെ ആ ഫരീളത്ത് അത് ഞാനിതാ ഇവിടെ ഖദറാക്കുന്നു. വഖഫഫ്തു അൻ ഇബാദി, എന്റെ അടിമകൾക്ക് ഞാനിതാ കുറച്ചു കൊടുക്കുകയാണ്. വഅജ്സിൽ ഹസനത അശ്റ, ഒരു പുണ്യത്തിന് 10 ഇരട്ടിയാക്കി പ്രതിഫലം എന്നിതാ നിശ്ചയിച്ചിരിക്കുന്നു. അതുകൊണ്ട് വഹിയ ഖംസുൻ വഹിയ ഖംസൂൻ, അത് 5 വക്താണ്, എന്നാൽ 50 വക്ത് നമസ്കരിച്ചതിന്റെ പ്രതിഫലമാണ്. 5 വക്ത് നമസ്കാരം എന്നാൽ 50 വക്തിന്റെ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിരിക്കുന്നു. റഹ്മാനായ റബ്ബ് ഡയറക്റ്റായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ഫർളാക്കിയിട്ടുള്ള മഹത്തായ ഇബാദത്താണ് നമസ്കാരം. അതുകൊണ്ടാണ് അതിന് അസ്സലാ അഥവാ സിലത്തുൻ, ബന്ധം എന്നൊരർത്ഥം അതിനുണ്ട്. അടിമയും അള്ളാഹുവും തമ്മിലുള്ള ഏറ്റവും വലിയ ബന്ധം എന്ന് പറയുന്നത് 5 വക്ത് നമസ്കാരമാകുന്നു. ഒരടിമ അള്ളാഹുവിലേക്ക് ഉയരുന്നതും റഹ്മാനായ റബ്ബിന്റെ സ്വർഗലോകത്ത് പ്രവേശിക്കാൻ സാധിക്കുന്നതും ആ നമസ്കാരത്തിലൂടെയാണ് എന്ന് ഖുർആൻ പറയാനുള്ള കാരണം അതാണ്. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. വിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു, അവർ നമസ്കാരത്തിൽ ഖുശൂഉള്ളവരാണ്, അതേപോലെ തന്നെ അവർ നമസ്കാരത്തിൽ ദായിമായി അത് നിർവഹിക്കുന്നവരാണ്, അവർ നമസ്കാരത്തെ കാത്തു സൂക്ഷിച്ചു പോരുന്ന ആളുകളാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മിഅ്റാജിന്റെ രാവിലൂടെ ആ സന്ദർഭത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിർബന്ധമാക്കിയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുക. ആ മഹാനായ പ്രവാചകന്റെ ഉമ്മത്തുകൾ എന്നുള്ള നിലക്ക് അഭിമാനത്തോടു കൂടി ജീവിക്കുക. ആ പ്രവാചകന്റെ ചര്യകളെ ജീവിതത്തിൽ ഉടനീളം പ്രാവർത്തികമാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ. വർഷത്തെ ദൈർഘ്യമുള്ള ആ ദിവസത്തിൽ വിചാരണ കാത്തു നിൽക്കുന്ന സന്ദർഭത്തിൽ ഇൻഷാ അള്ളാഹ് എനിക്കും നിങ്ങൾക്കും അതിൽ നിന്ന് കുടിക്കാൻ സാധിക്കും. പക്ഷെ അതിനെന്ത് വേണം? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഇത് ആ കണ്ട കാഴ്ച താങ്കൾക്ക് അലൈഹി ഖസ്റുൻ മിൻ ലുഉലുഇൻ വസബർജദിൻ. ഒരു പുഴ കണ്ടു, അതിന്റെ രണ്ട് അറ്റങ്ങൾ ഉള്ളു പൊള്ളയായ കുബ്ബ പോലെയുള്ള മുത്ത് കൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഉദ്ഖിൽതുൽ ജന്ന ഫഇദാ ഫീഹാ ഹബായിലുൽ ലുഅ്ലു ഇദാ തുറാബുഹൽ മിസ്ക്. ഞാൻ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു. അപ്പോൾ പവിഴങ്ങളുടെ മുത്തുകളുടെ വലിയ മണൽപ്പരപ്പുകൾ എനിക്ക് കാണാൻ സാധിച്ചു എന്ന്. മുത്തുകളുടെ പവിഴങ്ങളുടെ മണൽപ്പരപ്പ് മാത്രമല്ല, അതിലെ മണ്ണ് മിസ്കാകുന്നു, കസ്തൂരിയാകുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. പിന്നീട് പ്രവാചകൻ പറഞ്ഞു, ഒരു പുഴ ഞാൻ കാണുകയുണ്ടായി. ഹാഫതാഹു ഖുബ്ബത്തുൻ മിൻ ദുർരിൽ മുജവ്വഫി അലൈഹി ഖസ്റുൻ മിൻ ലുഅ്ലുഇൻ വസബർജദിൻ. ഒരു പുഴ കണ്ടു, അതിന്റെ രണ്ട് അറ്റങ്ങൾ ഉള്ളു പൊള്ളയായ കുബ്ബ പോലെയുള്ള മുത്തുകൾ കൊണ്ടാണ് ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളത്. മരതക രത്നങ്ങളും മറ്റു പവിഴങ്ങളും പതിക്കപ്പെട്ടിരിക്കുന്നു. അതിന്റെ മണ്ണും മിസ്ക് തന്നെയാണ്. ഞാൻ ചോദിച്ചു, ഇതെന്താണ്? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഇത് ആ കണ്ട കാഴ്ച താങ്കൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തയ്യാറാക്കി വെച്ചിട്ടുള്ള അൽ കൗസറാകുന്നു. എനിക്കും നിങ്ങൾക്കും ഇൻഷാ അള്ളാഹ് ഖിയാമത്ത് നാളിൽ മഹ്ശറിൽ ആ ഭയാനകരമായ ദിവസത്തിൽ 50,000 വർഷത്തെ ദൈർഘ്യമുള്ള ആ ദിവസത്തിൽ വിചാരണ കാത്തു നിൽക്കുന്ന സന്ദർഭത്തിൽ ഇൻഷാ അള്ളാഹ് എനിക്കും നിങ്ങൾക്കും അതിൽ നിന്ന് കുടിക്കാൻ സാധിക്കും. പക്ഷെ അതിനെന്തു വേണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിൽ നിന്ന് കുടിക്കാൻ പറ്റാത്തവരെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത് ഫസുഹഖൻ സുഹഖൻ ലിമൻ ബദ്ദല ബഅദി, എന്റെ കാലശേഷം എന്റെ മതത്തിൽ മാറ്റം വരുത്തിയവർക്ക് അതിൽ നിന്ന് കുടിക്കാൻ പറ്റില്ല. അപ്പോൾ എന്ത് വേണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെ പിൻപറ്റണം. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിറ വദക്കറല്ലാഹ കസീറ. അല്ലാഹുവിനെ പ്രതീക്ഷിക്കുന്ന, അല്ലാഹുവിനെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കുന്ന, പരലോകത്ത് വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെ നിങ്ങൾക്ക് അല്ലാഹുവിന്റെ പ്രവാചകനിൽ ഉത്തമമായ മാതൃകയുണ്ട്. ആ പ്രവാചകന്റെ ജീവിതചര്യകളെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ടും അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കാത്ത ബിദ്അത്തുകളെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ടും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദിനെ മുറുകെ പിടിച്ച് എല്ലാതരം ശിർക്ക് ഖുറാഫാത്തുകളിൽ നിന്നും വിട്ടുനിന്നുകൊണ്ടുമല്ലാതെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ആ പ്രവാചകന്റെ യഥാർത്ഥ ഉമ്മത്തുകളായി മാറാൻ കഴിയില്ല. നാളെ പരലോകത്ത് സ്വർഗലോകത്ത് പ്രവേശിക്കുവാനും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ മിഅ്റാജിന്റെ രാത്രിയിലൂടെ, ഇസ്രാഇന്റെ ആ ഒരു മഹത്തായ സംഭവത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം ഗുണപാഠങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്, ധാരാളം അധ്യാപനങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. ആ അധ്യാപനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുക, അതിനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ.
ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ നല്ല ഒരു വീഡിയോ ആണിത്. ഇതെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിറാജ് യാത്ര പോയതും നമ്മളെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാലും അതിലെ ഇത്രയ്ക്കും നന്നായിട്ടെല്ലാം വിശദീകരിച്ച് തരുന്നു ഉസ്താദ്. ഇനി ഇതുപോലത്തെ വീഡിയോകളായിട്ട് ഞാൻ വരാം ഇൻഷാ അല്ലാ. നിങ്ങൾ ഇതിന് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എനിക്ക് കമൻറ്റിലൂടെ അറിയിക്കണം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.